എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം 126 നിറയഴിതൽ വാഗ്ഭ്രംശം. വിരഹതാപമൂർച്ചയിൽ തന്നോട് തന്നെ സംസാരിക്കുന്ന അവസ്ഥയെ തുടർന്ന് മനസ്സിൻ്റെ നിയന്ത്രണം കൈമോശപ്പെട്ടു പോകുന്ന നിലയിലേക്ക് നായിക നിപതിക്കുന്നു. ഇത് ഓരോരോ ഘട്ടങ്ങളാണ് നമ്മൾ ഓരോരോ അധികാരങ്ങളിൽ കാണുന്നത് ഈ പ്രണയത്തിൻ്റെയൊക്കെ. കാമക്കണിച്ചി ഉടയ്ക്കും നിറയന്നും നാണുത്താഴ് വീഴ്ത്ത കതവു നാണത്താഴിട്ടൊരടക്കമാം വാതിലെൻ കാമക്കോടാലിയാൽ ഛിദ്രം. നാണത്താഴ് വീഴ്ത്ത നാണമെന്ന താഴിട്ടു പൂട്ടിയ, നിറൈ എന്നും കതവ് അടക്കം എന്ന് പറയുന്ന വാതിൽ, കാമക്കണിച്ചി കാമവേഗമാകുന്ന കോടാലി, ഉടയ്ക്കും പൊളിച്ചു കളയുന്നു. തോഴി, മനോനിയന്ത്രണത്തിൻ്റെ വാതിലെ ഞാൻ ലജ്ജയുടെ താഴിട്ട് ഭദ്രമായിട്ട് പൂട്ടി വച്ചിരിക്കുകയായിരുന്നു. പറഞ്ഞിട്ട് എന്താണ് കാര്യം? അടങ്ങാത്ത കാമവേഗത്തിൻ്റെ ആ കോടാലി ഉണ്ടല്ലോ, മൂർച്ച കൂടുതലാണതിന്. ആ മൂർച്ച കൂടിയ കോടാലി അത് വെട്ടിപ്പൊളിച്ച് കളഞ്ഞു. ഇപ്പോൾ എനിക്ക് നാണവുമില്ല, മനോനിയന്ത്രണവുമില്ല. കാമം എനവൊൻറോ കണ്ണിൻ്റെൻ നെഞ്ചത്തൈ യാമത്തും ആളും തൊഴിൽ. കാമത്തിനില്ലല്ലോ കണ്ണു യാമത്തിലും കാളുകയാണതെൻ നെഞ്ചിൽ. യാമത്തും എന്ന് പറഞ്ഞാൽ നിശായാമങ്ങളിലും, എൻ നെഞ്ചത്തൈ എൻ്റെ ഹൃദയത്തെ, തൊഴിൽ സ്വകർമ്മത്താൽ, ആളും ഭരിക്കുന്ന, കാമം എനവൊൻറോ കാമം എന്ന് പറയുന്ന ഒരെണ്ണത്തിന്, കണ്ണിൻ്റോ കണ്ണില്ലല്ലോ. തോഴി, എല്ലാം അറിഞ്ഞിരുന്നിട്ടും കാമത്തെ അടക്കുക സഹിക്കുക എന്നൊക്കെ നീ പറയുന്നു. പക്ഷേ കാമം കണ്ണിൽ ചോരയില്ലാത്ത ഒന്നാണ്. ശാന്തമായ നിശായാമങ്ങളിൽ എല്ലാം മറന്ന് മറ്റുള്ളവർ ഉറങ്ങുമ്പോഴും എനിക്ക് ഉറക്കം തരാതെ അത് ഉള്ളിൽ പുകഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. മറൈപ്പേന്മൻ കാമത്തൈ യാനോ കുറിപ്പിൻ്റി തുമ്മൽ പോൽ തോന്റിവിടും. കാമമടക്കുവാൻ നോക്കിലും തുമ്മൽ പോൽ താനേ വെളിപ്പെട്ടിടുന്നു. കാമത്തൈ എന്ന് പറഞ്ഞാൽ കാമദുഃഖത്തെ, യാൻ ഞാൻ, മറൈപ്പേൻ മറയ്ക്കാൻ നോക്കുന്നുണ്ട്, കുറിപ്പിൻ്റി നിയന്ത്രണത്തിലൊതുങ്ങാതെ, തുമ്മൽ പോൽ തുമ്മുന്നത് പോലെ, തോന്റിവിടും പുറത്ത് വന്നു പോകുന്നു. തോഴി, ശരി തന്നെയാണ്, നീ പറയുന്നതിനനുസരിച്ചിട്ട് ഏറെ പണിപ്പെട്ടാണെങ്കിലും എൻ്റെ കാമവേഗം എന്നിൽ തന്നെ അടക്കുവാൻ പരമാവധി ശ്രമിക്കായ്കയില്ല. പക്ഷേ പുറപ്പെട്ട് കഴിഞ്ഞ തുമ്മലടക്കുവാൻ കഴിയാത്തതുപോലെയാണ് ഈ കാമവും സ്വയം വെളിപ്പെട്ടു പോവുകയാണ്. നിറയുടയ്യേൻ എൻ പേന്മൻ യാനോ when കാമം മറയിറന്തുമൻറുപടും. ആരടക്കം പൂണ്ടോൾ ഞാനോ പലരറിഞ്ഞാകെ പരസ്യമെൻ കാമം. യാൻ എന്ന് പറഞ്ഞാൽ ഞാൻ, നിറയുടയ്യേൻ അടക്കമുള്ളവൾ തന്നെയാണ്, എൻ പേന്മൻ എന്ന് കരുതിയിരുന്നു.
മറൈയിറന്ത മറകളെല്ലാം തകർത്ത് മന്റുപടും പലരും അറിയത്തക്ക വിധത്തിൽ പുറത്തായിപ്പോയിരിക്കുന്നു. ഞാൻ തീർച്ചയായും പരമാവധി അടക്കം പാലിക്കുന്നുണ്ട്, മനോനിയന്ത്രണം പാലിക്കുന്നുണ്ട്. പക്ഷേ എത്ര നിയന്ത്രിച്ചിട്ടും നിൽക്കാതെ എൻ്റെ കാമവേഗം മറ നീക്കി പുറത്തു വന്നു പോവുകയാണ്. അങ്ങനെ അത് പലരും അറിയാനിടയാവുകയും ചെയ്യുന്നു. തോഴി പറയൂ, ഇത് എൻ്റെ കുറ്റം കൊണ്ടാണോ? ചെറ്റാർപിൻ ചെല്ലാ പെരുന്തകൈമൈ കാമനോയ് ഉറ്റാർ അറിവതൊன்றു ചെന്നോനെ പിൻപറ്റാത്തന്തസ്സു കാമാർത്തി വന്നോരറിയുവതല്ല. ചെറ്റാർപിൻ വിട്ടുപിരിഞ്ഞു പോയ ഒരാളുടെ പിന്നാലെ, ചെല്ലാ പോകാതെ, പെരും തകൈമൈ മഹത്വം, കാമനോയുറ്റാർ കാമവൈവശ്യത്താൽ നിയന്ത്രണം പോയവരെ സംബന്ധിച്ചിടത്തോളം, അറിവതൊன்றു എന്ന് വെച്ചാൽ അറിവുള്ള ഒന്നല്ല. അങ്ങനെ അങ്ങ് പിരിഞ്ഞു പോയവർ പോകട്ടെ എന്ന് കരുതി നമുക്കും വാശിയോടെ തന്നെ കഴിയാം. പക്ഷേ കാമമെന്ന കടുത്ത രോഗത്തിന് അടിമപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അത് സാധ്യമാവില്ല തന്നെ. അന്തസ്സ് പാലിക്കുവാനോ മിഥ്യയായ ഗൗരവം നടിച്ച് അടങ്ങിയിരിക്കുവാനോ അവർക്ക് കഴിയില്ലൊരിക്കലും. ചെറ്റവർ പിൻ ചേറൽ വേണ്ടി അളിത്തരോ എറ്റെന്നൈ ഉറ്റതുയർ ചെന്നോനെ പിൻപറ്റാൻ പ്രേരണ നൽകയാൽ നന്നു നന്നെൻ കാമദുഃഖം. ചെറ്റവർ പിൻ എന്നെ വിട്ടുപോയവൻ്റെ പിന്നാലെ, ചേറൽ വേണ്ടി ഞാനും പോകാൻ വേണ്ടി, എന്നൈ ഉറ്റതുയർ എന്നെ പ്രേരിപ്പിക്കുന്ന നൊമ്പരം, ഏറ്റു എങ്ങനെയുള്ളതാണ്, അളിത്തു സുഖകരം തന്നെ. തോഴിയായിട്ടുള്ള സംഭാഷണങ്ങളാണ് ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പിരിഞ്ഞു പോയവർ പോകട്ടെ, അവരെക്കുറിച്ച് ജന്മം മുഴുവൻ ചിന്തിച്ച് വിഷമിക്കുന്നതും അവരെ പിന്തുടരാൻ ശ്രമിക്കുന്നതുമൊക്കെ പാഴ്വേലയാണെന്ന് നീ പറയുന്നു. എന്നാൽ എൻ്റെ അനുഭവം അതല്ല. പിരിഞ്ഞു പോയെങ്കിലും പ്രിയപ്പെട്ടവനെ തിരഞ്ഞ് പിന്നാലെ പോവാൻ എന്നെ സദാ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാമദുഃഖം പോലും എന്നെ സംബന്ധിച്ചിടത്തോളം എത്രയോ മധുരമാണ് എന്നാണ് നായിക പറയണത്. നാണന ഒன்றോ അറിയലം കാമത്താൽ പേണിയാർ പെട്പ ചെയ്യിൻ. നാണമെന്തെന്നു നാം അറിയില്ല കാമത്താൽ പ്രാണേശൻ പൂരണം ചെയ്കെ. പേണിയാർ ഇഷ്ടനായകൻ, കാമത്താൽ എന്ന് പറഞ്ഞാൽ പ്രേമപുരസ്സരം, പെട്പ നാം ആഗ്രഹിച്ചിരുന്നതൊക്കെ ചെയ്യുമ്പോൾ, നാണനവൊന്റെ നാണമെന്ന് കരുതപ്പെടുന്ന യാതൊന്നും അറിയലം നാം അറിയുന്നില്ല. നായകൻ കുറേ നാൾ ഒരു ഗണികയുടെ വീട്ടിലായിരുന്നു. അവിടെ നിന്നാണ് മടങ്ങി വന്നിരിക്കുന്നത്. പഴയ കാലത്തെ കഥയാണ് കേട്ടോ അത്. അപ്പം ആ പഴയ കാലത്തെ ഒരു രീതിയാണ് ഇതിൽ പറയുന്നത്. അതൊക്കെ അറിഞ്ഞിട്ടും നായിക പിണക്കമൊന്നും ഭാവിക്കാതെ അവന് വശഗതയായിട്ട് ആയതറിഞ്ഞിട്ട് ചോദ്യം ചെയ്യുന്ന തോഴിയോട് നായിക പറയുന്ന മറുപടിയാണ്. തോഴി, ഏറെ നാളത്തെ വിയോഗത്തിന് ശേഷം നമ്മുടെ പ്രിയൻ മടങ്ങി വന്നതാണ്. നാം ആഗ്രഹിച്ചിരുന്നതും നമുക്ക് ഇഷ്ടമായതും എന്തൊക്കെയാണോ അതൊക്കെ അവൻ ഉദാരമായി നൽകുകയും ചെയ്യുന്നു.
സ്വർഗത്തിലെ കട്ടുറുമ്പായി ഇങ്ങനെയൊരു ചോദ്യം അവനോട് ചോദിക്കാൻ പാടുണ്ടോ? എവിടെയായിരുന്നു, എന്തിനാണ് ഗണികയുടെ വീട്ടിൽ പോയത്, അതൊന്നും ചോദിക്കാൻ പാടുണ്ടോ? അഥവാ അവൻ സ്വയം മറന്ന് എൻ്റെ സുഖാനുഭവങ്ങൾ പൂരിപ്പിച്ചു തരുന്നതിലുള്ള ആനന്ദമൂർച്ചയിൽ ഞാൻ നാണം പോലും മറന്നു എന്നതാണ് സത്യം. അന്നത്തെ കാലത്ത് സ്ത്രീകളുടെ ഒരു ഇതാണ്. പന്മായക്കൾവൻ പണിമൊഴി അൻറോനം പെൺമൈ ഉടൈക്കും പടൈ. മായൻ്റെ വിനയമൊഴി നമ്മൾ തൻ പെൺമയെ പാടെ തകർത്തിടും സൈന്യം. നാം പെൺമൈ നമ്മുടെ സ്ത്രീത്വത്തിൻ്റെ, ഉടൈക്കും തകർത്ത് കളയുന്ന, പടൈ ആയുധങ്ങളേന്തിയ സൈന്യം, പിന്മായക്കൾവൻ പല മായങ്ങളും പറയുന്ന കള്ളനായ നാഥൻ്റെ, പണിമൊഴിയൻറോ വിനയമധുരങ്ങളായ വാക്കുകളല്ലേ. എവിടെ നിന്നാണ് അവൻ നിൻ്റെ അടുത്തേക്ക് വന്നിട്ടുള്ളത് എന്ന് നിനക്ക് നന്നായിട്ടറിയാം. എന്നിട്ട് പോലും ഒട്ടും ചെറുത്തു നിൽക്കാതെയും അല്പം പോലും നാണമില്ലാതെയും നീ അവന് വഴങ്ങിയല്ലോ എന്ന് പരിഹസിച്ച തോഴിയോട് നായിക വീണ്ടും പറയുകയാണ്. തോഴി, സർവവിധമായ ഇന്ദ്രജാലങ്ങളും പഠിച്ച പെരും കള്ളനാണ് ഈ നായകൻ എന്ന കാര്യം എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ നീ എൻ്റെ ജീവനാണ്, ഞാൻ നിന്നെ വിട്ടുപിരിയുകയില്ല, നിന്നെ അല്ലാതെ സത്യമായി ഞാൻ മറ്റൊരുവളെ സ്പർശിച്ചിട്ട് കൂടിയില്ല എന്നൊക്കെ വിനയത്തോടും മധുരമായിട്ടൊക്കെ അങ്ങേയറ്റം അലിവോടും പറഞ്ഞപ്പോൾ കള്ളമാണെന്ന് അറിയാമെങ്കിലും അമൃതം പോലെ ഹൃദ്യമായി തോന്നിയ ആ മൊഴികൾ എൻ്റെ സ്ത്രീത്വത്തിൻ്റെ നിയന്ത്രണത്തെ അപ്പാടെ തകർത്തു കളഞ്ഞു. അതിനുള്ള ആയുധങ്ങളുമായി വന്ന് എന്നെ ക്ഷണനേരത്തിൽ കീഴടക്കിയ സൈന്യം തന്നെയായിരുന്നു ഈ മൊഴികൾ. ഈ മധുരമൊഴികൾ കേട്ടോടുകൂടി ഈ ഗണികയുടെ വീട്ടിൽ പോയ കാര്യം പോലും മറന്ന് ഇവൾ അവൻ്റെ അടുത്ത് ചെന്നു. പുലപ്പൽ എനച്ചെന്റേൻ പുല്ലിനേൻ നെഞ്ചം കലത്തൽ ഉറുവതു കണ്ടു കലഹിക്കാമെന്നത്രേ ചെന്നതെന്നുള്ളം പോയി കലരവേ പുൽകിപ്പോയ് ഞാനും. പുലപ്പൽ എന പിണങ്ങും കലഹിക്കും എന്നൊക്കെ കരുതി, ചെന്റേൻ അവൻ്റെ നേർക്ക് ഞാൻ ചെന്നത്, നെഞ്ചം എൻ്റെ ഹൃദയം, കലത്തൽ ഉറുവതു അവനുമായി കൂടിക്കലരാൻ തുടങ്ങിയത്, കണ്ടു എന്ന് പറഞ്ഞാൽ അറിഞ്ഞതോടെ, മറ്റു പോംവഴിയൊന്നുമില്ലാതെ, പുല്ലിനേൻ ഞാനും അവനെ ഗാഢമായിട്ട് പുണർന്നു എന്നാണ് പറയുന്നത്. എങ്കിൽ നിനക്ക് ആദ്യമേ കലഹിച്ചൊഴിഞ്ഞു മാറാമായിരുന്നില്ലേ, ഈ കപടവാക്കുകൾ കേൾക്കാതെ രക്ഷപ്പെടാമായിരുന്നില്ലേ എന്നൊക്കെ വാദിച്ച തോഴിക്ക് നായികയുടെ മറുപടി. വാസ്തവത്തിൽ കണ്ട പാടെ കലഹിക്കാനും ബഹളമുണ്ടാക്കുവാനും വേണ്ടി വന്നാൽ ഒരു സ്ഫോടനം തന്നെ സൃഷ്ടിക്കുവാനും ഒക്കെയാണ് ഈ നായിക അങ്ങോട്ട് ചെന്നത് എന്നാണ് പറയുന്നത്. ഒരു അടക്കവുമില്ലാത്ത, നിയന്ത്രണത്തിൽ നിൽക്കാത്ത എൻ്റെ ഹൃദയം പൊടുന്നനെ ചാടിയിറങ്ങി അവനുമായി സല്ലപിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. അത് കണ്ടപ്പോൾ എൻ്റെയും നിയന്ത്രണം പോയി. ഞാൻ മാത്രം എന്തിനു വേറിട്ട് നിൽക്കണം? ഉടനെ ഞാനും പോയി അവനെ പുണർന്നു. ഇതാണ് സംഭവിച്ചത്. നിണന്തീയിൽ ഇട്ടെന്ന നെഞ്ചിനാർ കൊണ്ടോ പുണർന്തുടി നിർപ്പേം എനൽ.
തീയിൽ കൊഴുപ്പ് പോലുരുകും മനസ്സുള്ളോർക്കാവുമോ കാന്തനോടിടയാൻ. നിണം എന്ന് പറഞ്ഞാൽ നെയ്യോ മറ്റോ കൊഴുപ്പ്, അതാണ് ഉദ്ദേശിക്കുന്നത്. ചോര എന്നും അർത്ഥമുണ്ട്. തീയിൽ ഇട്ടെന്ന, തീയിലിട്ടാൽ എന്നതുപോലെ, അതായത് ഉരുകുന്ന നെഞ്ചിനാർക്ക് ഹൃദയമുള്ളവർക്ക്, അതായത് സ്ത്രീകൾക്ക്, ഊടി പിണങ്ങിയിട്ട്, പുണർന്തു പിന്നീട് സൗകര്യം പോലെ ആശ്ലേഷിക്കാം എന്നാണ് ഉദ്ദേശിച്ചത്. നിറുപേം പിടിച്ചു നിൽക്കാം, എനൽ എന്നൊക്കെ ശഠിക്കാൻ നിവൃത്തി ഉണ്ടാകുമോ? തോഴി, തീയിലിട്ട വെണ്ണയുടെ അവസ്ഥ എന്താണ്? ഇപ്പോൾ ഉരുകണ്ട, സൗകര്യം പോലെ പിന്നീട് ഉരുകാം എന്നൊക്കെ ശഠിക്കുവാൻ ഈ വെണ്ണയ്ക്ക് കഴിയുമോ? അത് തന്നെയാണ് വിരഹത്തിൻ്റെ തീയിൽ വീണ സ്ത്രീ ഹൃദയത്തിൻ്റെയും അവസ്ഥ. അങ്ങനെയുള്ളൊരു ഹൃദയത്തിന് ചിരകാല വിയോഗാനന്തര ആ സാമീപ്യം, വിയോഗം കഴിഞ്ഞിട്ടുള്ള ആ സാമീപ്യത്തിൻ്റെ അഗ്നിയിൽ എത്ര നേരം ചെറുത്ത് നിൽക്കാൻ സാധിക്കും? കാന്തനാകട്ടെ ആളിപ്പടരുന്ന അഗ്നി, പാവപ്പെട്ട ഞാൻ വെണ്ണയും ഉരുകാതെ ചെറുത്ത് നിൽക്കണമെന്ന് നീ പറയുകയും ചെയ്യുന്നു. എന്തൊരു മൗഢ്യമാണിത്! തീയിൽ വെണ്ണ വീണാൽ ഉരുകില്ലേ എന്നാണ് നായിക ചോദിക്കുന്നത്. അപ്പോൾ ഈ അധികാരം കഴിഞ്ഞു. നാളെ അധികാരം 127 അവർ വയിൻ വിതുമ്പൽ സമാഗമോത്കണ്ഠ, അത് നമുക്ക് നാളെ നോക്കാം. നന്ദി.